നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇപ്പോൾ ഈ റീസെൻ്റ് ആയിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് പറയാനുള്ളത്. അപ്പം ഇതൊരു മദർ റിലേറ്റഡ് അല്ലെങ്കിൽ നമ്മൾ പ്രഗ്നൻസി റിലേറ്റഡ് വീഡിയോസാണ് കൂടുതലും ചെയ്തുകൊണ്ടിരുന്നത് അല്ലെങ്കിൽ ചെയ്തിട്ടുള്ളത് ഈ ചാനലിൽ. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം നമ്മൾ ഒന്ന് ഷെയർ ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഇനിയും ഇതൊന്നും ശ്രദ്ധിക്കാതെ ചികിത്സയ്ക്ക് പോകുന്നവരുടെ അടുത്ത് ഒന്ന് ഷെയർ ചെയ്യണം എന്ന് തോന്നി. അപ്പം വേറെ ഒന്നുമല്ല വിഷയം, നിങ്ങൾ കുറേ പേരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. നമ്മുടെ കോഴിക്കോട് കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു അതിദാരുണമായ എന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ അത്രയും വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഒരു അമ്മയും കുഞ്ഞും എന്ന് പറയാൻ പറ്റില്ല, ഗർഭസ്ഥ ശിശുവും അമ്മയും മരണപ്പെട്ടത് ഡെലിവറിയോട് അനുബന്ധിച്ച്. അപ്പം കോഴിക്കോട് മലബാർ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ മലബാർ മെഡിക്കൽ സെന്റർ എന്ന് പറഞ്ഞിട്ട് MMC എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്, അവിടെയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അപ്പോൾ പല സ്ഥലത്തും ഹോസ്പിറ്റലിന്റെ പേരൊന്നും ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടില്ല, സ്വകാര്യ ആശുപത്രി അത് നമുക്കറിയാമല്ലോ. അപ്പോൾ ചാനലുകാരെ എല്ലാ കാര്യങ്ങളും പടപടാന്ന് ന്യൂസിൽ പറയും, പക്ഷേ ആളുകൾക്കോ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾക്കോ ഒന്നും ഒരിക്കലും പേരുണ്ടാവാറില്ല. പ്രമുഖ വ്യക്തികളാണ് എല്ലായിടത്തും ഉള്ളത്. അതുപോലെ തന്നെ പ്രമുഖ സ്ഥാപനം, സ്വകാര്യ ഹോസ്പിറ്റൽ, സ്വകാര്യ ആശുപത്രി, അങ്ങനെയൊക്കെയാണ്, അല്ലെങ്കിൽ സ്വകാര്യ വ്യക്തി, ഇതൊക്കെയാണ് അവരുടെ ആ ഒരു ലേബൽ എന്ന് പറയുന്നത്. അപ്പൊ എന്താന്ന് വെച്ചാൽ പകുതി ആളുകളും ഇത് അറിയില്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ. അപ്പൊ ഈ ഒരു കാര്യം നമ്മൾ എന്തായാലും പറയേണ്ട ഇത്തരം അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യണം അല്ലെങ്കിൽ ഓപ്പൺ അപ്പ് ചെയ്യണം എന്ന് തോന്നിയത് കൊണ്ടാണ്. അപ്പം ഡെലിവറി സംബന്ധമായിട്ട് മരണങ്ങൾ നമുക്കറിയാം ഇപ്പോൾ ഒരുപാട് കൂടി വരുന്നുണ്ട്. ഞാൻ എപ്പോഴും മനസ്സിലിങ്ങനെ ആശ്വസിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെയൊക്കെ ഡെലിവറി ഒരു പ്രശ്നവും കൂടാതെ നേരത്തെ തന്നെ കഴിഞ്ഞു പോയല്ലോ. ഇനി അങ്ങോട്ട് വരുന്ന കാലത്ത് എനിക്ക് തോന്നുന്നു ഇതിനേക്കാൾ കൂടുതലായിരിക്കും നെഗ്ലിജൻസ് ഉണ്ടാവാൻ പോകുന്നത്. കാരണം ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ഒരു വണ്ടി ഇടിപ്പിച്ച് കൊന്ന ഒരു ഇതിൽ ഡോക്ടറാണ് ഉണ്ടായിരുന്നത്. അതും അവർ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ഡോക്ടർ എന്ന് പറയുമ്പോൾ എന്ത് ജൂനിയർ ഡോക്ടറാണെങ്കിലും നാളെ അവർ സീനിയർ ആവുമല്ലേ. അപ്പൊ അവരുടെ കയ്യിലൊക്കെ ചെന്ന് പെടുന്ന രോഗികളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. അവരേതോ കരുനാഗപ്പള്ളിയിൽ അവിടെ എങ്ങാണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ലഹരിക്കടിമയായിട്ടുള്ള ആളാണ്. അപ്പൊ ഇപ്പൊ ഒരുപാട് പേര് അങ്ങനെയുണ്ട്, ലഹരിക്കടിമയായിട്ടുള്ളവരുണ്ട്, അല്ലെങ്കിൽ വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാതെ ചികിത്സിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ ഇവരുടെയൊക്കെ ഇടയിൽ കൂടെ അത്രമാത്രം പ്രൊഫഷനെ ഡെഡിക്കേറ്റഡ് ആയിട്ട് പാഷനേറ്റ് ആയിട്ട് കണ്ട് ട്രീറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ചികിത്സിക്കുന്ന അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ഡോക്ടേഴ്സും കൂടെ കളങ്കപ്പെട്ടു പോവുകയാണ്. അത് വേറൊരു കാര്യം. അപ്പോൾ ഏത് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴും അല്ലെങ്കിൽ എവിടെ പോകുന്നതിന് മുമ്പ് നമുക്കൊരു ടെൻഷൻ വരുന്നുണ്ട്. എനിക്കൊക്കെ ഇപ്പൊ എപ്പോഴും ഒരു പ്രാർത്ഥനയുള്ളൂ, അസുഖമൊന്നും വരല്ലേ, ആശുപത്രിയിൽ പോകേണ്ടി വരരുതെന്ന്. കാരണം ഇത്രയും നാളെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇപ്പോഴും ഒരുപാട് പേർക്കെന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ വെച്ച് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ടെൻഷനാണ് ആശുപത്രി വരെ ഒന്ന് എത്തിക്കിട്ടാൻ. കാരണം ആശുപത്രിയിൽ എത്തിയാൽ പിന്നെ ഡോക്ടേഴ്സ് നോക്കിക്കോളും, അല്ലെങ്കിൽ അവിടെയുള്ള ഒരു സ്റ്റാഫ് നോക്കിക്കോളും എന്നുള്ള ആ ഒരു ആശ്വാസമാണ് നമുക്ക് വേഗം നമ്മളെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത്. പക്ഷെ ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലിരിക്കുന്നതാണ് അതിലും സേഫ് എന്ന് തോന്നും ചില ചില ന്യൂസുകൾ കേൾക്കുമ്പോൾ. ഇതെല്ലാം ഇങ്ങനെ നടന്നാൽ പോലും ഇതിനൊന്നും യാതൊരു വിധത്തിലുള്ള പരിഹാരവും ഉണ്ടാകാൻ പോകുന്നില്ല. ചാനലുകാർ അല്ലെങ്കിൽ മീഡിയക്കാർക്കെന്ന് പറഞ്ഞാൽ ഇത് വെറും ഒരു ന്യൂസ്, അല്ലെങ്കിൽ അവർക്ക് വ്യൂസ് കിട്ടാൻ അല്ലെങ്കിൽ അവരുടെ ആ ഒരു റേറ്റിംഗ് കൂട്ടാനുള്ള ഒരു കാരണം മാത്രമാണ്. അവർ പുറകെ നടന്ന് ന്യൂസ് ഉണ്ടാക്കും ചകഞ്ഞ്, പക്ഷേ അതിന് പിന്നാലെ അവർ പോവോ ഫോളോ അപ്പ് നടത്തുകയോ കാര്യങ്ങളൊന്നുമില്ല. എപ്പോഴും നഷ്ടം നഷ്ടപ്പെടുന്നവർക്ക് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഹോസ്പിറ്റലിൽ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു 100 വട്ടം ആലോചിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ മാത്രമല്ല, നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഒരു ജീവന്റെ കൂടി ആരോഗ്യത്തിന്റെ അല്ലെങ്കിൽ ഒരു സുരക്ഷയുടെ പ്രശ്നമാകുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കുറേ പ്രാവശ്യം ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു ആശുപത്രിയുടെ അതിങ്ങനെ എൻ്റെ ഹസ്ബൻഡ് മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ ഫുൾ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ അത് ഞാനിങ്ങനെ കണ്ടിട്ട് അതിൻ്റെ അടിയിലെ കമൻസ് വായിച്ചപ്പോൾ കുറേ ആളുകൾ, നിങ്ങൾക്കും അത് കാണാം, കുറേ ആളുകൾ ആ ഒരു ഹോസ്പിറ്റലിനെ സെയിം ഹോസ്പിറ്റലിലെ തന്നെ നെഗ്ലിജൻസിനെ പറ്റിയിട്ട് എഴുതിയേക്കുന്നു. അവർക്ക് ഒരുപാട് ദുരനുഭവങ്ങളുണ്ടായി, ഒരുപാട് പേര് മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഇങ്ങനെയൊക്കെ മരണപ്പെട്ടിട്ടും ആ ആശുപത്രിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല, അവിടെ ജോലി ചെയ്യുന്ന ഡോക്ടേഴ്സിന് യാതൊരു തരത്തിലുള്ള മാറ്റവും ഇല്ല എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇഷ്ടം പോലെ തരത്തിലുള്ള മാൽ പ്രാക്ടീസസ് നടക്കുന്നതാണ് ഇപ്പോഴാണ് കൂടി വന്നേക്കുന്നത്. പണ്ടൊന്നും ഇത്ര ഉണ്ടായിരുന്നില്ല. കാരണം അന്നൊക്കെ ഡോക്ടേഴ്സ് ഒരുപാട് ആത്മാർത്ഥതയോടെ അല്ലെങ്കിൽ ആഗ്രഹത്തോടെയായിരുന്നു ഡോക്ടർ ആയിക്കൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനെയൊന്നുമില്ല. വെറുതെ വീട്ടുകാരുടെ ആഗ്രഹത്തിന് കുറേ പേര് പോകുന്നു, കുറേ പേര് അവനവൻ്റെ പ്രസ്റ്റീജിൻ്റെ പ്രശ്നമായിട്ട് പോകുന്നു. അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞിട്ട് പിന്നെ അവർ വേറെ രീതിയിലേക്ക് ഡൈവേർട്ട് ചെയ്ത് പോകുമ്പം എന്ന് പറഞ്ഞാൽ അവിടെ രോഗിയുടെ ജീവന് വിലയില്ലാതായി പോവുകയാണ്. അപ്പം നമ്മൾ ഇത്രയും കാലത്തിനിടയ്ക്ക് ഇന്നേ വരെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റൽ നെഗ്ലിജൻസ് അല്ലെങ്കിൽ ഡോക്ടറുടെ അശ്രദ്ധ മൂലം മരണപ്പെട്ട ആർക്കിടെയെങ്കിലും ഒരു ആശ്രിതർക്ക് അല്ലെങ്കിൽ അവരുടെ വേണ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലും നീതി കിട്ടി, അല്ലെങ്കിൽ ആ ഡോക്ടറിന് അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിനെതിരെ തക്കതായ ഒരു ശിക്ഷ കിട്ടിയെന്ന് എവിടെയെങ്കിലും ന്യൂസ് കണ്ടിട്ടുണ്ടോ? ഞാൻ ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല. ഇനി എൻ്റെ കുഴപ്പം കൊണ്ടാണോ കാണാത്തതെന്ന് അറിയില്ല. അങ്ങനെ വളരെ റെയറാണ് അങ്ങനെ സംഭവിക്കുന്നത്. കാരണം ഇവരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ പുറകിൽ ആരൊക്കെയോ ഉണ്ട്. അല്ലെങ്കിൽ ഈ ഹോസ്പിറ്റൽ മാഫിയയ്ക്ക് പണം എറിഞ്ഞിട്ട് ഇത് ഇന്ന് ഊരി പോരാനായിട്ട് പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ആശുപത്രികളൊക്കെ ഇപ്പോഴും വീണ്ടും തുറന്നിരിക്കില്ലല്ലോ. അപ്പം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ മാത്രമാണ്, നമ്മൾ ഓരോരുത്തരുമാണ്. കാരണം നഷ്ടം വരുമ്പോൾ അത് വേറെ ആർക്കുമല്ല നഷ്ടപ്പെട്ടു പോകുന്നത്, നമുക്ക് മാത്രമാണ്. അപ്പോൾ ആൾ പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ പറഞ്ഞേക്കുന്ന യൂട്രസ് പൊട്ടി യൂട്രസ് പൊട്ടി എന്നാണ്. പക്ഷെ ഇടയ്ക്ക് അദ്ദേഹം പറയുന്നുണ്ട്, മീഡിയക്കാർ ചോദിക്കുമ്പോൾ എന്താണെന്ന് യഥാർത്ഥ കാരണം പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ അത് പറയുന്നുണ്ട് മറുവെള്ള പൊട്ടിയാണ് എന്ന് പറഞ്ഞു എന്ന്. അപ്പൊ ഇത് രണ്ടും സംഭവിക്കാം. പക്ഷെ ഈ യൂട്രസ് പൊട്ടി അല്ലെങ്കിൽ യൂട്രൈൻ റപ്ചർ എന്നൊക്കെ പറയുന്നത് ഒരുപാട് റെയർ ആയിട്ടുള്ളതായിരുന്നു ഇത്രയും കാലമൊക്കെ. എനിക്കറിയില്ല, ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇനിയിപ്പോൾ ഹോസ്പിറ്റൽസിൽ ഇതൊക്കെ കേസസ് ആയിട്ട് വരുന്നുണ്ടോയെന്നൊന്നും അറിയില്ല. എന്നാൽ പോലും ഹോസ്പിറ്റലിലല്ലേ അവരുള്ളത്. അപ്പൊ ഒരു ഡോക്ടറിനെ പെട്ടെന്ന് അറിയാൻ പറ്റായിക ഒന്നുമില്ല. കാരണം അമ്മയും കുഞ്ഞും നിരീക്ഷണത്തിലാണ്. നമ്മൾക്കറിയാം ഡെലിവറി സമയമായി കഴിയുമ്പോഴേക്കും നമ്മുടെ വയറിലേക്ക് മോണിറ്ററെല്ലാം ഘടിപ്പിച്ചിട്ട് കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഓക്സിജന്റെ അളവും ഒക്കെ ചെക്ക് ചെയ്തുകൊണ്ടായിരിക്കണേ. അപ്പൊ ഇതൊക്കെ പെട്ടെന്ന് ഡൗൺ ആകുമ്പോൾ തന്നെ അവർക്ക് കൊണ്ടുപോയി സിസേറിയൻ ചെയ്യാവുന്നതേ ഉള്ളൂ.
പിന്നെ എന്തിനാ കീറി മുറിക്കുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടായി എന്ന് അവർ പറയുന്ന കേട്ടു. വീണ്ടും വീണ്ടും അമ്മയും അതുപോലെ ഹസ്ബൻഡും ഒക്കെ പറയുന്ന കേട്ടു. അപ്പോൾ കീറി മുറിക്കുന്നതിലിപ്പോൾ എന്താ ഇവർക്ക് ഇത് പ്രോബ്ലം ഇരിക്കുന്നതെന്ന് നമുക്കറിയില്ല. കാരണം നോർമൽ പ്രസവം മാത്രം മതി എന്ന് ഇനിയും വാശി പിടിക്കുന്ന നാട്ടുകാരും വീട്ടുകാരും അതുപോലെ തന്നെ ആശുപത്രിക്കാരും ഒക്കെ ഇപ്പോഴും ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ ടെൻഷൻ മാത്രം അല്ലെങ്കിൽ പേടി മാത്രമേ ഉള്ളൂ നമുക്ക്. അപ്പൊ ഇതേപോലെ തന്നെ ഇതിനു മുന്നേ ഒരു ന്യൂസ്, അതെനിക്ക് തോന്നുന്നു ഒരു വർഷമോ 2 വർഷമോ എന്തോ ആയി ഇപ്പൊ പാലക്കാടുള്ള, ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഞാനും അന്നും അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇതൊക്കെ കാണുമ്പോൾ നമുക്കങ്ങ് ഉള്ളിൽ എന്തൊക്കെയോ ആവലാതികൾ വന്ന് നിറയുവാണ്. ഇനി അങ്ങോട്ടുള്ള കാലത്തെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളത്, അല്ലെങ്കിൽ ആളുകൾ പാവം പ്രഗ്നന്റ് ആയിട്ടുള്ളവരുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ, അവരുടെ വീട്ടുകാരുടെ അവസ്ഥ ആലോചിക്കൂ, നമ്മൾ എന്ത് വിശ്വസിച്ച് എവിടെ പോവും എന്നുള്ളതാണ്. അപ്പോൾ ഒരു 100 വട്ടം നമ്മൾ ചിന്തിക്കണം ഹോസ്പിറ്റലിൽ തിരഞ്ഞെടുക്കുമ്പോൾ. അന്നത്തെ ന്യൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുറത്തുനിന്ന് വന്ന് പ്രസവിക്കാൻ വേണ്ടി നാട്ടിൽ വന്ന ഒരു പാവം പെൺകുട്ടിയുടെ ആയിരുന്നു. ഹോസ്പിറ്റലിന്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ, പാലക്കാടെങ്ങാണ്ടായിരുന്നു എനിക്ക് എൻ്റെ ഓർമ്മ. എന്നിട്ട് ഇതുപോലെ തന്നെ ഹോസ്പിറ്റലിന്റെ അനാസ്ഥ കാരണം കുഞ്ഞും മരിച്ചു, അമ്മയും മരിച്ചു, അങ്ങനെയുള്ള ഒരു ന്യൂസ്. അപ്പോൾ ആ ന്യൂസിനൊന്നും ഇതുവരെ പിന്നെ ഒരു ഫോളോ അപ്പോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ശിക്ഷ കിട്ടിയോ, അല്ലെങ്കിൽ ഈ ഹോസ്പിറ്റൽ പൂട്ടിച്ചോ, അല്ലെങ്കിൽ അവിടുത്തെ ഗൈനക്കോളജി വിഭാഗം അടച്ചോ, ഇങ്ങനത്തെ ഒന്നും നമ്മൾ അറിയുന്നില്ല. അപ്പൊ ആളുകൾ വീണ്ടും അതൊക്കെ മറക്കുന്നു, വീണ്ടും അതേ ഹോസ്പിറ്റലിലേക്ക് തന്നെ ആളുകൾ എത്തുന്നു, അല്ലേ? അതല്ലേ സംഭവിക്കുന്നത്. അപ്പൊ എന്താന്ന് വെച്ചാൽ മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് നമ്മൾ ആ നാട്ടുകാരാണ് മറ്റുള്ളവരെ അറിയിക്കേണ്ടത്, ഇങ്ങനെയൊരു പ്രശ്നമുണ്ട്, നിങ്ങൾ ആ ഡോക്ടറിനെ കണ്ട, അല്ലെങ്കിൽ അവിടെ ഒരുപാട് നെഗ്ലിജൻസ് നടക്കുന്നു എന്നുള്ള കാര്യം. അപ്പൊ ജൂനിയർ ഡോക്ടേഴ്സിന്റെ ആണ് അവിടെ കാര്യങ്ങൾ കൂടുതലും വഷളാക്കുന്നത് എന്നൊക്കെ ഇതിന്റെ താഴെ ഇങ്ങനെ ആളുകൾ കമന്റ് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇപ്പം നമുക്കറിയാം ഇപ്പോഴത്തെ ഒരു ജൂനിയർ ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും അവരെ വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം എല്ലാവരും എവിടെ നിന്നൊക്കെയോ ഡിഗ്രീസ് ഒക്കെ എടുത്തു വരുന്നു. അതുപോലെ തന്നെ കുറേ പേര് ലഹരിക്കടിമ, കുറേ പേർക്കാണെങ്കിലും മദ്യത്തിനടിമ, അങ്ങനെയൊക്കെ ആയിട്ട് നമുക്കറിയാം എന്തൊക്കെയോ ആയിക്കൊണ്ടിരിക്കുവാണ് ലോകം. അതിൽ തന്നെ ഏറ്റവും മോശമായിക്കൊണ്ടിരിക്കുന്നു കേരളം. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ഇതുപോലെ ഓരോ കേസ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ആശുപത്രി വേണ്ടാന്ന് വെക്കുക, എന്ത് വില കൊടുത്തിട്ടായാലും. അതായത് നമുക്കറിയാം ഇപ്പോൾ ഒരു പ്രസവത്തിന് അത്യാവശ്യം നല്ല ഡോക്ടേഴ്സുള്ള മെഡിക്കൽ കോളേജുകളുണ്ട്, അല്ലെങ്കിൽ ഗവൺമെന്റ് ഹോസ്പിറ്റൽസ് ഉണ്ട്. ഇപ്പം ഈ പറഞ്ഞതിലെ ട്രീറ്റ് ചെയ്ത ഡോക്ടർ കാലിക്കറ്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് തന്നെ MBBS കഴിഞ്ഞാന്ന് പറയുന്നു. അപ്പൊ ഡോക്ടർ പഠിച്ചതിന്റെ കുഴപ്പമോ അല്ലെങ്കിൽ ഡോക്ടേഴ്സ് പഠിക്കുന്നതിന്റെ ഗുണമോ ഒന്നും ആയിരിക്കില്ല. അത് കഴിഞ്ഞിട്ട് അവർ എത്ര ക്വിക്കായിട്ട് ആക്ഷൻ എടുക്കുന്നു, അല്ലെങ്കിൽ അവരുടെ മൈൻഡിൽ അവർ തീരുമാനങ്ങൾ എടുക്കുന്നു, അല്ലെങ്കിൽ വീട്ടുകാരോട് അത് ഡിസ്കസ് ചെയ്യുന്നു എന്നൊക്കെ ഉള്ളതിലായിരിക്കും ചിലപ്പോൾ ഇരിക്കുന്നത്. നമുക്കറിയില്ല എന്തൊക്കെ ഫാക്ടേഴ്സ് ഉണ്ടാവുന്നത്. കുറേ ഏജ് ഉണ്ടായത്, 10-35 വയസ്സുള്ള ആളായിരുന്നു എന്ന് പറയുന്നു, BP ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഒക്കെ എന്തായാലും ഡോക്ടേഴ്സ് ഒരാഴ്ച മുമ്പോ അല്ലെങ്കിൽ രണ്ടാഴ്ച മുമ്പെങ്കിലും ഒക്കെ തന്നെ ഡോക്ടേഴ്സ് പ്ലാൻ ചെയ്യും, ഡെലിവറി വേണോ സിസേറിയൻ വേണോ. നോർമലി ഞാൻ അങ്ങനെയാണ് കേട്ടേക്കുന്നത്. അപ്പം എൻ്റെ സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞത് 35 ഇയേഴ്സിലായിരുന്നു. പക്ഷെ നമ്മുടെ മുന്നത്തെ നോർമൽ ഡെലിവറി ആയിരുന്നതുകൊണ്ട് തന്നെ നോർമൽ ഡെലിവറിയൊക്കെ പ്രിഫർ ചെയ്തത്. അപ്പം വേറെ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഡോക്ടേഴ്സ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ ശ്രമിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒന്നെങ്കിൽ ഹോസ്പിറ്റലിൽ മാറുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് പറയുക നമുക്ക് സിസേറിയൻ മതി. കാരണം നമുക്ക് ആരെയും ബോധിപ്പിക്കേണ്ട, ഞാൻ നോർമൽ ഡെലിവറി കൂടിയാണ് പ്രസവിച്ച് എൻ്റെ കുഞ്ഞിനെ പുറത്തെത്തിച്ചതെന്നുള്ളത് നമുക്ക് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ജീവൻ അതിനേക്കാൾ ഉപരി നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ ജീവൻ അല്ലേ. കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമം തോന്നും, അവർ അനുഭവിച്ച വേദന എത്രയായിരിക്കും എന്നുള്ളത്. എൻ്റെ ഫസ്റ്റ് ഡെലിവറി ഉണ്ടല്ലോ, എൻ്റെ ആ ഡെലിവറി സ്റ്റോറിയൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയായിരിക്കും. ഏതാണ്ട് ഒരു 10-14 മണിക്കൂറോളം ലേബർ റൂമിൽ കിടന്നു. പ്രൊലോങ്ഡ് ലേബർ ആയിരുന്നു ആദ്യത്തെ. അപ്പോൾ അതിൽ തന്നെ ഒരു 6-7 മണിക്കൂറൊക്കെയാണ് ഞാനിങ്ങനെ ഇൻറ്റൻസ് പെയിനിൽ കൂടെ കടന്നു പോയത്. ഇൻറ്റൻസ് പെയിൻ എന്ന് പറഞ്ഞാൽ ശരിക്കും ഞാൻ വിചാരിച്ചു കേട്ടോ, ഇത് ഇത്രയുണ്ടോ ഇങ്ങനെ പെയിന്, മരിച്ചു പോവോ അങ്ങനെയൊക്കെ. കാരണം നമുക്കറിയില്ല. അപ്പോൾ പുറമേ നിന്ന് കേൾക്കുന്നവർ നേഴ്സുമാരായിക്കോട്ടെ ഡോക്ടേഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ പേരൻസ്, ഈവൻ നമ്മുടെ പേരൻസ് ആണെങ്കിൽ പോലും എന്തോർക്കും അവർക്ക് വേദന സഹിക്കാൻ പറ്റാഞ്ഞിട്ടാണെന്നായിരിക്കും ചിന്തിക്കുകയുള്ളൂ. കുറേ പേരൊക്കെ നമ്മുടെ ഒപ്പം നിൽക്കും. അതായത് ഡോക്ടറിനോട് ചോദിക്കുന്ന കണ്ടിട്ടുണ്ട്, ഓപ്പറേഷൻ ചെയ്തുകൂടെ, എന്തിനാ ഇങ്ങനെ വേദനിപ്പിക്കുന്നതെന്നൊക്കെ. അപ്പം നമുക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തുറന്ന് പറയുക, അതേ നമുക്ക് നിവൃത്തിയുള്ളൂ. കാരണം ചിലപ്പോൾ ആ സമയത്ത് നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് പോലും നമ്മുടെ അടുത്തേക്ക് എത്താനോ രക്ഷിക്കാനോ പറ്റിയെന്ന് വരില്ല. ഇതിപ്പോൾ ആ പാവം പെൺകുട്ടി എത്ര മാത്രം മാത്രം കരഞ്ഞു പറഞ്ഞിട്ടുണ്ടാവും അതിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ. ജീവൻ പോകുന്നു എന്ന് അറിഞ്ഞുകൊണ്ട്, അതായത് ഒരു അശ്രദ്ധ കൊണ്ട് ജീവൻ കളയുക എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പം തീർച്ചയായിട്ടും പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർ ഒരു തീരുമാനം എടുക്കണം. കുറച്ച് പൈസ ചിലവായാൽ പോലും നമ്മൾ സേഫ്റ്റി ഉണ്ട് എന്നുള്ള, അല്ലെങ്കിൽ അത്രമാത്രം ഉത്തരവാദിത്തമുള്ള ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോവാനായിട്ട്. പിന്നെ വേറെ ഒന്ന് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം കുറേ കുറേ ഹോസ്പിറ്റലിനെ പറ്റി ആ വീഡിയോയുടെ താഴെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ആ വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ താഴെയുള്ള കമൻസ് വായിച്ചാൽ നമുക്കറിയാം ഇന്ന ഇന്ന സ്ഥലത്തൊക്കെ ഇതുപോലെ ഉണ്ടായി. അവനവൻ എക്സ്പീരിയൻസ് ഉണ്ടാകുന്നവരായിരിക്കുമല്ലോ എഴുതുന്നത്, അല്ലാതെ ഒരു ആശുപത്രിക്കെതിരെ മോശം എഴുതി വെച്ചിട്ട് ഇപ്പം നമുക്ക് പ്രത്യേകിച്ച് ഒന്നും കിട്ടാനില്ല. ഇപ്പം ഈ വീഡിയോ ഇങ്ങനെ ചെയ്തുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. പക്ഷെ എന്താണെന്ന് വെച്ചാൽ കുറച്ച് പേരെങ്കിലും ഇത് കാണുമ്പോൾ അയ്യോ പേടിക്കണോ, ഞാൻ ഏത് ആശുപത്രിയിലാണ് പോകണ്ടേ, ആ ആശുപത്രിയിലെ ഡോക്ടർ നല്ലതാണോ, ഇതിനു മുൻപ് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ എന്നൊക്കെയുള്ളത് നമ്മളൊന്ന് അന്വേഷിച്ചു വെക്കണം. അതിപ്പം നമുക്ക് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ആൾക്ക് വയറും കൊണ്ട് ഇതൊന്നും അന്വേഷിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ നമ്മളെ വേണ്ടപ്പെട്ടവർ ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം. അതൊരു അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് ഈ ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലുമൊക്കെ ഈ വീഡിയോയിൽ നിന്നൊരു എന്താണ് പറയുക, ഇതാരെയും പേടിപ്പിക്കാനോ ടെൻഷനാക്കാനോ വേണ്ടിയിട്ടൊന്നും അല്ല കേട്ടോ. പക്ഷേ നമ്മൾക്കിങ്ങനെ ദിവസവും ഇതുപോലത്തെ ന്യൂസ് തന്നെ കേട്ടോണ്ടിരിക്കുമ്പം ഉള്ളിൽ വരുന്ന ആ ഒരു ടെൻഷൻ അതിങ്ങനെ ഒന്ന് പുറത്തേക്ക് വന്നു പോയതാണ്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും, എല്ലാവരും പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നവരൊക്കെ സേഫായിട്ടിരിക്കട്ടെ. അതുപോലെ തന്നെ സേഫായിട്ടൊരു ഡെലിവറി നടന്ന് നമ്മുടെ കുഞ്ഞുങ്ങനെ സന്തോഷമായിട്ട് വീട്ടിൽ കൊണ്ടുപോകാൻ എല്ലാവർക്കും പറ്റട്ടെ ആരോഗ്യത്തോടെ എന്നുള്ളതാണ് ഒരു പ്രാർത്ഥനയുള്ളത്. നമുക്ക് വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. നന്ദി.